നമ്മുടെ മാവൂരിൻ്റെയും മാവൂരിൻ്റെ മാത്രമല്ല കേരളത്തിൻ്റെയൊക്കെ പ്രൗഢിയും പ്രതാപമൊക്കെ ആയിരുന്ന മാവൂർ ഗ്വാളിയോർ റയോൺസ് അടച്ചു പൂട്ടിയതിന് ശേഷം ആ ഗ്വാളിയോർ റയോൺസിൻ്റെ ഭാഗമായിരുന്ന ബ്ലോക്ക് നമ്പർ പതിനേഴിലെ ഇരുപത്താറ് കുടുംബങ്ങൾ ആണ്, ഇരുപത്താറ് റൂമുകളാണ്. അത് ഇരുപത്താറ് റൂമുകളിലെ ഇരുപത്താറ് കുടുംബങ്ങൾ ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്. കുറച്ച് കുടുംബങ്ങൾ വന്നിട്ടില്ല, എന്നാലും ആ ഒരു ബന്ധം ഇപ്പോഴും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് മൂന്നാമത്തെ സംഗമമാണ്. ആ ഒരു ജാതി മത ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് എല്ലാ ആഘോഷങ്ങളിലും പങ്കെടുത്ത് ഒരു ഒറ്റ കുടുംബമായിട്ട് ഇരുപത്താറ് കുടു റൂമുകളാണെങ്കിലും ഇരുപത്താറ് കുടുംബങ്ങളാണെങ്കിലും ഒറ്റ കുടുംബമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തെ തിരിച്ചു കൊണ്ടുവരികയാണ് ഇപ്പോൾ ഈ ഈ ഒരു സംഗമത്തിലൂടെ ചെയ്തിരിക്കുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി കാണാനും പിന്നെ പിന്നെ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കാനൊക്കെ ഒരു ഒരു അവസരമായിട്ടാണ് ഈ കുടുംബ സംഗമത്തെ കാണുന്നത്. ഒരുപാട് കാലത്തിന് ശേഷം കണ്ടവരുണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു അനുഗ്രഹമായിട്ട് ഈ ഒരു സംഗമം മാറിയിരിക്കുകയാണ്.
ഈ സംഗമം ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ കൂടുന്നത്. ഇത് ഏറ്റവും നല്ല ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് ഇന്ന് അറിയാൻ സാധിച്ചത്. കാരണം പതിനേഴാം ബ്ലോക്കിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ഒക്കെ തന്നെ എല്ലാവരും പിന്നെ പരസ്പരം പിന്നെ പഠിപ്പിക്കാൻ, കുട്ടികളെ പഠിപ്പിക്കാനും അതിനൊക്കെ സഹായങ്ങൾ, സഹായം എന്നല്ല, അതിന് എവിടേക്കാണ് നല്ല നല്ല പിന്നെ കോളേജുകളും സ്ഥാപനങ്ങളൊക്കെ അന്വേഷിച്ച് പര പരസ്പരം ഒരു ബന്ധം ആ പഠന കാര്യത്തിലും മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് എല്ലാവരും അധിക ഫാമിലിയൊക്കെ തന്നെ ഇപ്പം ജോലിയിലും മറ്റു കാര്യങ്ങളിലൊക്കെ എത്താൻ സഹായിച്ചതുള്ള ആ പരസ്പര കൂട്ടായ്മയുടെ ഭാഗമാണ്. അതും ഇത് പ്രത്യേകമായി ഒന്ന് എടുത്ത് പറയേണ്ട കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടും ഞങ്ങൾ ഈ കൂട്ടായ്മ ഞങ്ങൾക്ക് ഇപ്പോൾ പഴയകാല അനുഭവങ്ങളൊക്കെ ഒന്ന് അയവിറക്കാൻ വളരെ സഹായിച്ചിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ഒത്തുകൂടാൻ സഹായിക്കട്ടെ, ദൈവം സഹായിക്കട്ടെ എന്നാണ് എനിക്ക് നിങ്ങൾ ഈ വേളയിൽ അറി അറിയാൻ പറയാനുള്ളത്.
പറഞ്ഞോടത്തം ഞാൻ ബാക്കി പറയാം. നമ്മൾ ഗ്വാളിയോർ റയോൺസ് ജൂൺ മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഒന്നിൽ കമ്പനി പൂട്ടി. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പേര് ഒരു കാലത്ത് ഗ്വാളിയോർ റയോൺസ് പറഞ്ഞു കഴിഞ്ഞാൽ മാവൂർ അങ്ങാടിക്കൂടി നമുക്ക് നടക്കാൻ പറ്റാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. വണ്ടികളെ കൊണ്ട് നിറഞ്ഞും മാവൂർ അങ്ങാടി മുതൽ പൂവാട്ടുപറമ്പ് വരെ ഇങ്ങനെ വണ്ടികൾ ക്യൂ നിൽക്കുന്ന ഒരു കാലഘട്ടം. അന്ന് ഇന്ത്യൻ്റെ പല ഭാഗത്തു നിന്നും ജോലിക്കായിട്ട് മാവൂർ വരികയും അങ്ങനെ മാവൂർ കമ്പനിയിൽ പല പഞ്ചാബിൽ നിന്ന്, നോർത്ത് ഇന്ത്യയിൽ നിന്ന്, ആന്ധ്രയിൽ നിന്ന്, തമിഴ്നാടൊക്കെ വന്ന് അതിലൊരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ പതിനേഴാം ബ്ലോക്ക്, ഒരുപാട് ബ്ലോക്കുകളുണ്ടെങ്കിൽ പതിനേഴാം ബ്ലോക്കിലാണ് ഏറ്റവും കൂടുതൽ പുറമേയുള്ള ആൾക്കാർ ക്വാർട്ടേഴ്സിൽ താമസിച്ചു. അന്ന് രണ്ട് മുറിയേ ഉണ്ടായിരുന്നേ ഉള്ളൂ. ഇരുപത്തിയാറ് റൂംസാണ് റൂംസാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഒരുപാട് പേര് പുറമേ ഉള്ളൂ. ഇനി കേരളത്തിൽ തന്നെയാണെങ്കിൽ അധികം പേര് കോഴിക്കോട്ടോ കണ്ണൂരോ ഒന്നല്ല, ഒക്കെ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, അങ്ങനെ ദൂരെ നിന്ന് വന്നത്. അപ്പോൾ ഒരു കുടുംബം പോലെ കഴിഞ്ഞു. അപ്പോൾ അവർ കമ്പനി എത്രയോ കാലം പൂട്ടിപ്പോയി. പിന്നെ നല്ലൊരു സ്കൂളുണ്ടായിരുന്നു ഇവിടെ, golden high school, English medium, അന്നത്തെ കേരളത്തിലെ ഏറ്റവും പേര് കേട്ട സ്കൂളായിരുന്നു അത്. അപ്പോൾ അങ്ങനെ കുറേ കാലത്തിന് ശേഷം പ്രായമായവർ പലർക്കും വരാൻ പറ്റായി. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ടാമത്തെ ഗെറ്റ് ടുഗദറിന് ഞങ്ങൾ തീരുമാനം എടുത്തിരുന്നു. ഇപ്രാവശ്യം വരുമ്പോൾ കഴിയുന്നതും നമുക്ക് കുറച്ച് പുറമേ ഉള്ളവരെ, അതായത് പണ്ട് കാലത്ത് ഇപ്പം ഇന്ന് കേരളത്തിലല്ലാത്തവരും അവരെയും കൂടി നമുക്ക് സംഘടിപ്പിച്ചിട്ട് ഇപ്രാവശ്യം പരിപാടി അവരെയും കൂടി പങ്കെടുപ്പി അങ്ങനെ കുറച്ച് പേര് പൂനെയിൽ നിന്നും പിന്നെ പല ആ ഹൈദരാബാദിൽ നിന്നും കാർവാറിൽ നിന്നും പല സ്ഥലത്തും വന്നപ്പോൾ അവരൊക്കെ ഒന്ന് കാണാനും അവർക്കൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് അവരെ അനുഭവങ്ങൾ പ പങ്കുവെച്ച് അവരെ കുട്ടികളെ കാണാനുമായി.
ഹൈദരാബാദ്.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, എന്താ പറയുക, പണ്ട് കോളേജിൽ ഒരുമിച്ച് കഴിഞ്ഞു അത് പങ്കുവെക്കുന്നതിനൊക്കെ വളരെ സന്തോഷമായിട്ട് എല്ലാവരും വെച്ചു. ഒരുമിച്ചിരിക്കാനും സംസാരിക്കാനും പഴയ കാര്യങ്ങൾ പറയാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും എല്ലാം നല്ലൊരു അനുഭവമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.